നമസ്കാരം. സത്യം വിളിച്ചു പറഞ്ഞതിന് ജീവൻ പോയ ഒരു മാധ്യമപ്രവർത്തകനുണ്ട്. തിരുവനന്തപുരം കരമന കളിയിക്കാവിള ദേശീയപാതയിൽ സ്കൂട്ടറിൽ പോകുമ്പോൾ അജ്ഞാത വാഹനമിടിച്ച് മാധ്യമപ്രവർത്തകൻ പള്ളിച്ചൽ ഗോവിന്ദ ഭവനിൽ എസ് വി പ്രദീപിന് ദാരുണാന്ത്യം സംഭവിച്ചത് ഇന്നും ദുരൂഹമാണ്. ഭാരത് ലൈവ് ന്യൂസ് പോർട്ടലിന്റെ എഡിറ്റോറിയൽ ഡയറക്ടറായിരുന്നു. പ്രദീപിന് സംഭവിച്ചത് ഭാഗ്യം കൊണ്ട് marunadan malayali എഡിറ്റർ ഷാജൻ സ്കറിയയ്ക്ക് സംഭവിക്കാതെ പോയി. ഷാജൻ സ്കറിയ അക്രമികളിൽ നിന്നും തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടു. സമൂഹ മാധ്യമങ്ങളിലടക്കം പ്രദീപിന് ഭീഷണിയുണ്ടായിരുന്നു. കാരക്കാമണ്ഡപം ജംഗ്ഷന് സമീപം രണ്ടായിരത്തി ഇരുപത് ഡിസംബറിലായിരുന്നു ആ അപകടം. ഉച്ചയ്ക്ക് മൂന്ന് പത്തിനായിരുന്നു അപകടം. പിന്നിൽ നിന്ന് വന്ന വാഹനം പ്രദീപിന്റെ സ്കൂട്ടർ ഇടിച്ചിട്ട ശേഷം നിർത്താതെ പോയി. തലയിലൂടെ ടയർ കയറിയിറങ്ങിയ നിലയിലായിരുന്നു. News eighteen, Mangalam T V, Kairali people, Manorama news, Jaihind, media one, Kalakaumudi തുടങ്ങിയ മാധ്യമങ്ങളിൽ പ്രവർത്തിച്ച പ്രദീപ് പിൻ ഒട്ടേറെ ഓൺലൈൻ മാധ്യമങ്ങളിലൂടെ ജോലി ചെയ്ത പ്രദീപ് സോഷ്യൽ മീഡിയയിലൂടെയും പലതും വിളിച്ചു പറഞ്ഞു. പ്രദീപിന്റെ മരണത്തോടെ അത്തരം ആക്രമണങ്ങൾ ഇനി Kerala ത്തിൽ ഉണ്ടാകരുതെന്ന വിലയിരുത്തൽ സജീവമായി. ഇതെല്ലാം കാറ്റിൽ പറത്തിയാണ് മറുനാടൻ എഡിറ്റർ ഷാജൻ സ്കറിയയെ ആക്രമിച്ചു കൊല്ലാനുള്ള ഡിവൈഎഫ്ഐ ശ്രമം. അഞ്ചു കൊല്ലം കഴിഞ്ഞിട്ടും പ്രദീപിന്റെ കൊലയിലെ ദുരൂഹത മാറിയിട്ടില്ല. ടിപ്പർ ലോറിക്കാരൻ ഉണ്ടാക്കിയ സ്വാഭാവിക അപകടമായി അത് അവശേഷിക്കുന്നു. പ്രദീപിനെ കൊന്നതിന് പിന്നിലെ മാധ്യമ ഗ്രൂപ്പിന്റെ ഗൂഢാലോചന പലവട്ടം പുറത്തു വന്നു. പ്രദീപും അവരുമായിട്ടുള്ള കേസും ചർച്ചകളിലെത്തി. പക്ഷേ police എല്ലാം സ്വാഭാവികമാക്കി. ധാറിലെത്തിയ ഡിവൈഎഫ്ഐക്കാർ നടത്തിയ ഷാജൻ സ്കറിയക്കെതിരായ ആക്രമണവും സമാന സ്വഭാവമുള്ളതായിരുന്നു. വാഹനമറിഞ്ഞ് ഷാജൻ സ്കറിയയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചിരുന്നുവെങ്കിൽ അതും പ്രദീപിന്റെ മരണത്തെ പോലെ സ്വാഭാവികമാക്കുമായിരുന്നു. റിപ്പോർട്ടർ ടി വിയിലെ കരിയോയിലിനെ ഒഴിക്കലിനെ അപലപിച്ചവർ പോലും ഷാജൻ സ്കറിയക്കെതിരെയുള്ള വധശ്രമത്തെ ആഘോഷിക്കുകയാണ്. പ്രദീപിന്റെ മരണത്തെയും ഇതിന് സമാനമായി ഇവർ കൊണ്ടാടിയിരുന്നുവെന്നതാണ് വസ്തുത. പ്രദീപ് മരിച്ച സംഭവത്തിൽ തുടരന്വേഷണത്തിന് ഹൈക്കോടതി ഉത്തരവിട്ടിരുന്നു. തിരുവനന്തപുരം സിറ്റി police കമ്മീഷണർ തുടരന്വേഷണം നടത്തുന്നതിന് ഡി ജി പി നടപടിയെടുക്കണമെന്നതായിരുന്നു ആവശ്യം. സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ട് മാതാവ് ആർ വസന്തകുമാരി നൽകിയ ഹർജിയിലായിരുന്നു ജസ്റ്റിസ് പി വി കുഞ്ഞികൃഷ്ണന്റെ ഈ ഉത്തരവ്. നിലവിലെ അന്വേഷണ ഉദ്യോഗസ്ഥൻ കേസ് ഡയറി സിറ്റി police കമ്മീഷണർക്ക് കൈമാറാനും നിർദ്ദേശിച്ചു. പക്ഷേ ഈ ഉത്തരവ് പോലും പാലിക്കപ്പെട്ടില്ല. പ്രദീപ് രണ്ടായിരത്തി ഇരുപത് ഡിസംബർ പതിനാലിനാണ് കൊല്ലപ്പെട്ടത്. കൊലക്കുറ്റത്തിന് കേസെടുത്തെങ്കിലും പിന്നീട് മനഃപൂർവ്വമല്ലാത്ത നരഹത്യയാക്കി കേസ് ഭേദഗതി ചെയ്തു. മകനെതിരെ വധഭീഷണിയുണ്ടെന്നതടക്കമുള്ള കാര്യങ്ങൾ അന്വേഷിക്കാതെയാണ് കേസ് മനഃപൂർവ്വമല്ലാത്ത നരഹത്യയാക്കി മാറ്റിയതെന്ന് വസന്തകുമാരി ആരോപിച്ചിരുന്നു. മന്ത്രി എ കെ ശശീന്ദ്രനെ ഹണി ട്രാപ്പിൽ കുടുക്കിയെന്ന കേസിൽ പ്രദീപിനെ പ്രതി ചേർത്തിരുന്നു. അഴിമതിക്കാരായ രാഷ്ട്രീയക്കാരും മാഫിയയും തമ്മിലെ കൂട്ടുകെട്ടുകൾ പുറത്തു കൊണ്ടുവരുന്ന വാർത്തകൾ പ്രദീപ് ചെയ്തിരുന്നുവെന്നും ഇതേ തുടർന്ന് നിരവധി തവണ വധഭീഷണിയുണ്ടായിരുന്നുവെന്നും മാതാവ് വ്യക്തമാക്കിയിരുന്നു. ഇതിന്റെ തുടർച്ചയായി നൽകിയ പരാതിയിൽ തിരുവല്ല police പ്രദീപിനെ വിളിച്ചു വരുത്തി വിശദീകരണം തേടുകയെല്ലാം ചെയ്തിരുന്നു. ഇത്തരം ദുരൂഹതകളിലേക്കൊന്നും അന്വേഷണം പോയില്ല. കേസ് മനഃപൂർവ്വമല്ലാത്ത നരഹത്യയാക്കിയ നടപടി ദുരുദ്ദേശപരമാണെന്നും അന്വേഷണം ശരിയായ ദിശയിലല്ലെന്നും വസന്തകുമാരി ആരോപിച്ചിരുന്നു. ഒരു മാധ്യമ സ്ഥാപനവുമായും പ്രദീപിന് വ്യക്തിപരമായ പ്രശ്നങ്ങളുണ്ടായിരുന്നു. marunadanmalayali ചീഫ് എഡിറ്ററെ കാറിടിച്ച് കൊല്ലാൻ ശ്രമിച്ചത് ഇടുക്കിയിലെ കല്യാണത്തിൽ രാവിലെ മുതൽ ഷാജൻ സ്കറിയ സജീവമായി പങ്കെടുത്തിരുന്നു. ഇത് മനസ്സിലാക്കി നടന്ന ഗൂഢാലോചനയാണ് ആക്രമണമായി മാറിയത്. ദാർ ജീപ്പിൽ കാത്തുനിന്ന സംഘം ഷാജൻ സ്കറിയയെ പിന്തുടർന്ന് ആക്രമിക്കുകയായിരുന്നു. കല്യാണം കഴിഞ്ഞ് റിസപ്ഷൻ ഹാളിലേക്ക് കാറിൽ പോകുമ്പോഴായിരുന്നു അപ്രതീക്ഷിത ആക്രമണം. വിവാഹവേദിയിൽ നിന്നും ഇറങ്ങുമ്പോൾ തന്നെ ആരോ പിന്തുടർന്നതും ഷാജൻ സ്കറിയയുടെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. ഇത് വിവാഹ സ്ഥലത്ത് നിന്ന് റിസപ്ഷൻ വേദിയിലേക്ക് വരുന്ന മറ്റാരോ ആണെന്നാണ് കരുതിയത്. അമിത വേഗതയിൽ സിനിമാ സ്റ്റൈലിൽ ചേസ് ചെയ്ത് മുമ്പോട്ട് കയറിയ ദാർ ഷാജൻ സ്കറിയയുടെ വാഹനത്തിന്റെ വശത്ത് ഇടിച്ച് മറിച്ചിടാനായിരുന്നു ശ്രമിച്ചത്.
സി പി എമ്മിനോട് അനുഭാവമുള്ള ബ്രിട്ടനിലെ പ്രവാസി വ്യവസായിയുടെ നേതൃത്വത്തിലാണ് ഈ ഗൂഢാലോചന നടന്നതെന്നാണ് സൂചന. ഈ വ്യവസായിയുടെ കള്ളത്തരങ്ങൾ മറുനാടനിലൂടെ പുറലോകമറിഞ്ഞിരുന്നു. സി പി എമ്മിനും ഇയാളെ തള്ളിപ്പറയേണ്ട അവസ്ഥയുണ്ടായിരുന്നു. സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന്റെ അതിവിശ്വസ്തനുമാണ് ഇയാൾ. ഗോവിന്ദന്റെ മകനെതിരെയും ആക്രമണങ്ങൾ നടന്നു. സർക്കാർ ഫണ്ട് വെട്ടിച്ച ശുചിത്വ സാഗരം പദ്ധതി അടക്കം പുറത്തെത്തി. ഇതിന്റെ പക സി പി എമ്മിലെയും ഡിവൈഎഫ്ഐയിലെയും വിശ്വസ്തരെ ഉപയോഗിച്ച് നടപ്പിലാക്കിയായിരുന്നു ഇയാളെന്നാണ് സൂചന. റിപ്പോർട്ടർ ടിവിയുടെ ഓഫീസിൽ കരിയോയിൽ ഒഴിച്ചവരെ അറസ്റ്റ് ചെയ്യാൻ police അതിവേഗ നീക്കങ്ങൾ നടത്തിയിരുന്നു. സമാന ഇടപെടൽ ഷാജൻസ്കറിയയെ ആക്രമിച്ചവർക്കെതിരെ ഉണ്ടാകുമോ എന്ന ചോദ്യവും നിലനിൽക്കുന്നു. അല്ലാത്തപക്ഷം മുഖ്യമന്ത്രി പിണറായി വിജയനും ആഭ്യന്തരം വഹിക്കുന്നവർക്കുമെല്ലാം ഈ ആക്രമണത്തിൽ പങ്കുണ്ടെന്ന് കരുതേണ്ട സാഹചര്യവും ഉണ്ടാകും.